സുജിത് ഭക്തൻ്റെയും ഭാര്യ ശ്വേതയും കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നൊരു വീഡിയോയെക്കുറിച്ച്, അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും നിരന്തരം പുറകെ നടന്നിങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ഒരു സൈക്കോയെക്കുറിച്ച്. ആ ഒരാളെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, പല രീതിയിലും ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉടൻ തന്നെ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ. അപ്പോൾ അതിനെക്കുറിച്ചും നമ്മളും ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ ഒരാളെ ട്രേസ് ചെയ്തു എന്നാണ്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഇത്രയും മോശമായി കമൻ്റ് ഇട്ട അവനെ ഒന്ന് കാണണമെന്ന് ഉള്ള ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു. കാര്യം എനിക്കും ഉണ്ടൊരു മോൻ, അതേ മോൻ്റെ പ്രായമുള്ളൊരു മോനാണ് എനിക്കുള്ളത്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇത്രയും ആ ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ടോർച്ചർ ചെയ്യുന്ന ഇവനെയൊക്കെ, അല്ലെങ്കിൽ ഇത്രയും മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന ഇവനെയൊക്കെ ഒരിക്കലും പുറംലോകം കാണിക്കരുത്, ഇവനെ പിടിച്ച് ജയിലിലിടണം എന്ന രീതിയിൽ എന്തായാലും ഒരു അടിയെങ്കിലും കൊടുക്കണം. ആ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു ഞാൻ എന്തായാലും അടിക്കുമെന്ന്. അപ്പോൾ അതുപോലെ സുജിത് ഭക്തനോ ശ്വേതയോ അവനൊരിട്ടൊരു അടി കൊടുക്കുന്നത് കാണാൻ കാത്തിരുന്ന ഒരാളാണ് ഞാനും. എന്തായാലും അവനെ കണ്ടെത്തിയെന്ന് അറിഞ്ഞത് വളരെ വളരെ സന്തോഷമുണ്ട്. പക്ഷേ അവൻ ഈ പറഞ്ഞ ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്താണ്, അമേരിക്കയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ അറിയാൻ കഴിഞ്ഞത് അയാൾ അമേരിക്കയിലാണ് എന്നാണ്. എന്തായാലും സുജിത് ഭക്തൻ്റെ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്കും ഇയാളെ ട്രേസ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ പൂർണ്ണമായി എല്ലാ ഡീറ്റെയിലും കിട്ടിയെന്നുള്ളതല്ല, ഇൻസ്റ്റാഗ്രാം എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. പ്രൈവറ്റിലാക്കി വെച്ചിരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പിക്ചറിലെ മുഖം ഒന്ന് കാണാൻ കഴിഞ്ഞു. അദ്ദേഹമൊന്നുമല്ല, ആ കൂതറയുടെ. സുജിത് ഭക്തൻ ഈ ഒരു ഫേസ് കാണിക്കാത്തത് കൊണ്ട് തന്നെ എനിക്കും കാണിക്കാൻ മാർഗ്ഗമില്ല. പക്ഷെ എന്തായാലും കാണാൻ പറ്റിയ ആളെ എനിക്ക് എന്തായാലും പ്രൊഫൈല് പിക്ചറെങ്കിലും ഒന്ന് കാണാൻ പറ്റി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയാളിപ്പോൾ പ്രൈവറ്റാക്കി വെച്ചിരിക്കുന്നുണ്ട്. കൂടുതലായിട്ടൊന്നും ഡീറ്റെയിൽസ് ഞാനും കണ്ടില്ല. പക്ഷേ ഈ ഒരു മുഖം കാണാൻ പറ്റി. എന്തായാലും ഇവൻ്റെ മുഖം ഒന്ന് സുജിത് ഭക്തൻ റിലീവ് ചെയ്യുമ്പോൾ എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. തൽക്കാലം ഞാൻ ഇത്ര മാത്രം പറയുന്നു. സ്വന്തം മുഖം ഒന്ന് കണ്ണാടിൽ നോക്കുന്നത് നല്ലതായിരിക്കും. ഈ നിറമല്ല മുഖത്തിന് സൗന്ദര്യം എന്ന് പറയുന്നത്, അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. മാത്രമല്ല ആ ഒരു പിക്ചർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ വലിയൊരു പകൽമാനാണ് കേട്ടോ. ആളുടെ മുന്നിൽ ഇങ്ങനെ ചിരിച്ച് വലിയൊരു മാനിനെ പോലെ നിൽക്കുമെങ്കിലും അവൻ്റെ കണ്ണിലുണ്ട് അവൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അവൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ സുജിത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ഈ പറഞ്ഞൊരാളെ വിളിക്കുമ്പോൾ ഇയാളുടെ ഡീറ്റെയിൽ കിട്ടി ഇയാളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്ന് ചാടി കയറുന്നുണ്ട്. ഈ അച്ഛനാണ് എന്നെങ്കിൽ പോലും ഇവൻ്റെ സ്വന്തം അച്ഛനാണെങ്കിൽ ആ ഒരു അച്ഛൻ തന്നെയാണ് ഇവനെ ഇത്രയും കൂതറയാക്കി വളർത്തിയത്. കാര്യം ആ ഒരു സംസാര രീതിയും ഇയാളുടെ പെരുമാറ്റവും ഒക്കെ എന്താണെന്നുള്ളതും ആ വെപ്രാളം, കാര്യം മോൻ പിടിക്കപ്പെട്ടോ അതോ ഇനി ഈ അച്ഛൻ തന്നെയാണോ ഈ രീതിയിൽ കമൻറ്റ് ചെയ്യുന്നതെന്ന് എന്നറിയത്തില്ല, അതോ ഈ അച്ഛനും മോനും കൂടെ ചേർന്നുള്ള പരിപാടിയാണോ എന്ന് അറിയത്തില്ല.
എന്തായാലും അച്ഛൻ്റെ ആ ഒരു സംസാരത്തിൽ വെപ്രാളവും ദേഷ്യവും എന്താ പറയണ്ടേ, കോട്ടയംകാർ അച്ചായൻ്റെ സകല കള്ളത്തരവും പുറത്തേക്ക് വന്നതിൻ്റെ ആ ഒരു എന്താ വിഷമം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു വോയിസ് കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെന്ന് സുജിത് ഭക്തൻ്റെ ആ ഒരു ചാനൽ ചെന്ന് കാണണം കേട്ടോ. ഈ ഒരു സംഭാഷണം നമ്മൾ കേൾക്കണം. കാര്യം കേട്ടിരിക്കേണ്ട കാര്യമാണ്. ഒരു അച്ഛൻ എങ്ങനെയാണ് മോനെ വളർത്തി ഇത്രയും നശിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് ആ ഒരു വീഡിയോസിലൂടെ കേൾക്കാൻ കഴിയും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാൾ വിളിക്കുന്നു, ഒരാൾ വിളിച്ച് അയാൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കുന്നതിന് മുന്നേ തന്നെ ഇത്രയേറെ ഷൗട്ട് ചെയ്യുക, വെപ്രാളം പിടിക്കുക, നിങ്ങൾ വിളിച്ചിരിക്കുന്ന ആൾ റോങ്ങാന്ന് പറയുക. ഇവർ കാര്യം പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞില്ല, അതിന് മുന്നേ തന്നെ വിളിച്ചിരിക്കുന്ന ആൾ നിങ്ങൾക്ക് തെറ്റിപ്പോയി, റോങ് ആണ്, എന്തിനു വിളിച്ചു എന്നൊക്കെ രീതിയിലുള്ള സംഭാഷണം കേൾക്കുമ്പോഴേ അറിയാം അച്ഛനും മോനും രണ്ടാൾക്കും ഇതിൽ പങ്കുണ്ട്. ഇനി അച്ഛനും മോനും എന്ന് പറയുന്നത് രണ്ടും ഒരാളാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഒരാൾ ഭയങ്കര ഇംഗ്ലീഷ് പറയുന്നു, മറ്റേ ആൾ പച്ച മലയാളത്തിൽ കോട്ടയംകാരൻ അച്ഛൻ്റെ രീതി സംസാരിക്കുന്നു. ഈ മോനെന്ന് പറയുന്നതിനെ പിടിച്ചെടുത്ത് മോന്തയ്ക്കൊന്ന് ഒന്ന് കൊടുത്താൽ പച്ച മലയാളം തത്തമ്മ പറഞ്ഞ പോലെ പറയും. എന്തായാലും ഇവനെ പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി വേണ്ടത് ഇവനെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരിക, അതാണ് വേണ്ടത്. മാത്രമല്ല ഇവരെന്തായാലും ശിക്ഷ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ. ആ ഒരു അച്ഛനും മോനും നല്ല രീതിയിൽ അഹങ്കാരമുണ്ട്, ഞങ്ങളെ പിടിക്കത്തില്ല, ഞങ്ങളിപ്പം നിങ്ങൾ ട്രേസ് ഔട്ട് ചെയ്താൽ പോലും ഞങ്ങൾക്ക് എന്തായാലും ശിക്ഷ കിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ട് ആ ഒരു വർത്തമാനത്തിൽ. അതല്ല, ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. മാത്രമല്ല ഈ ഒരു അച്ഛൻ്റെയും മോൻ്റെയും ഫേസ് ലോകം മൊത്തം കാണുകയും വേണം. അതെന്തായാലും സുജിത് ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കാണിക്കും. മാത്രമല്ല അവൻ്റെ ഫ്രണ്ട്സിനെയും നാട്ടുകാരെയും ഇവനോട് ജോലി ചെയ്യുന്നവരെല്ലാവരെയും ഇതൊക്കെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ അറിയിക്കണം, ഇവനെയൊക്കെ നാണം കെടുത്തണം. ഇനി മേല ഒരുത്തന് ഇമ്മാതിരി തോന്നിയ ദിവസം കാണിക്കാൻ പാടില്ല. മാത്രമല്ല ഇവ പിടിക്കപ്പെട്ടെന്ന് പറയുമ്പോൾ ഇവൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സുജിത് ഭക്തൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇവ ഇൻസ്റ്റാഗ്രാം ആദ്യമേ ഡീആക്ടിവേറ്റ് ചെയ്യുന്നു, പിന്നെ അത് ആക്ടിവേറ്റ് ആക്കി, ഇപ്പം ചെന്ന് എന്തായാലും പ്രൈവറ്റാണ്, അങ്ങനെ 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 പല കാര്യങ്ങളും, പിന്നെ മെസ്സേജുകൾ മാറ്റുന്നു, ഇവ പല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പ്രൈവറ്റ് ആക്കുന്നു, അങ്ങനെ ഉള്ള വെബ്സൈറ്റ് ഡിലീറ്റ് ചെയ്യുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കുക ഇവൻ തന്നെയാണ്, അല്ലാതെ ഇപ്പോൾ ഒറിജിനൽ ആളെ അല്ല വിളിച്ചെന്നുണ്ടെങ്കിൽ ഇവനത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇവ ഒറിജിനൽ ആയതുകൊണ്ടല്ലേ ഇവൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആ മരം മണ്ടനോട് പറയാൻ ഒന്നേ ഉള്ളൂ, നീ പിടിക്കപ്പെട്ടു മോനെ, നീ ചെയ്തതിനൊക്കെ ഓരോന്നോരോന്നായി ഇവിടെ ആളുകൾ ചോദിക്കും, നിനക്ക് ശിക്ഷ കിട്ടും, നിന്റെ ഫേസ് ഈ എല്ലാ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തേക്ക് വരും, നീ എന്താണെന്ന് നാട്ടുകാരും വീട്ടുകാരും അറിയും, നിന്റെ മുഖത്തെ ഈ ചിരി, ഈ ജോക്കർ ചിരി അത് നിനക്ക് മായും. നിനക്ക് പോലും അറിയാത്ത, നിന്നെ അറിയാത്ത പല ആളുകളെ നീ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് അവരെ മാനസികമായി പീഡിപ്പിച്ചതിന് നീ ഇപ്പം കിടന്ന് ഉരുകുന്നില്ലേ, അയ്യോ എന്നെ പിടിക്കപ്പെട്ടു, ഞാനിപ്പോൾ പിടിക്കുമോ, എൻ്റെ ഫേസ് എല്ലാം നാട്ടിൽ മൊത്തം അറിയുമോ എന്നുള്ളൊരു വെപ്രാളം ഉണ്ടല്ലോ, അത് തന്നെയാണ് നിനക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയും. എന്തായാലും ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. നിന്നെ ഇതുപോലെ വളർത്തി ചീത്തയാക്കിയ നിന്റെ അച്ഛനും നിന്നോടൊപ്പം തന്നെ പുറത്തേക്ക് വരും. രണ്ടുപേരുടെയും ഫേക്ക് മുഖംമൂടി പുറത്തേക്ക് വരും. അതിനി അധികം താമസമില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.